ഹലോ, നമസ്കാരം. ഇന്നെൻ്റെ റിവിഷൻ ഡേ ആണ്. എല്ലാ സൺഡേയും ഞാൻ റിവിഷൻ ചെയ്യും. സൺഡേ ഞാൻ റിവിഷനായിട്ട് വെച്ചിരിക്കുകയാണ്. ബാക്കിയുള്ള ദിവസങ്ങളിലപ്പോൾ കുറേശ്ശെയൊക്കെ കറണ്ട് അഫയേഴ്സൊക്കെ പഠിക്കുന്നതിന് മുൻപ് ഒന്ന് ജസ്റ്റ് റിവൈസ് ചെയ്ത് പോകും. തലേദിവസം പഠിച്ചതൊക്കെ ഒരു പത്ത് ക്വസ്റ്റ്യനെങ്കിലും മിനിമം റിവൈസ് ചെയ്ത് പോകും. അപ്പോൾ സൺഡേ ഫുള്ളായിട്ട് റിവിഷനായിട്ട് വെച്ചിരിക്കുകയാണ്. ഇന്നാണെങ്കിൽ ഒരു തിരക്കുള്ള ദിവസമാണ്. ഇന്നെനിക്ക് കംപ്ലീറ്റ് റിവിഷൻ ചെയ്യാൻ പറ്റുമോ എന്ന് തന്നെ അറിയില്ല. അപ്പോൾ ഞാൻ പണികളുടെ ഇടയിൽ നിന്ന് ടൈം കണ്ടെത്തണം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഫുഡ് പ്രിപ്പറേഷനൊന്നും ഇരിക്കാതെ നേരെ പഠിക്കാനായിട്ടായിരുന്നത്. ഒരു ചായയും വട്ടപ്പൊക്കെ ആയിട്ട് നേരെ പഠിക്കാനിരുന്നു. പഠിക്കാനിരുന്ന് മീൻസ് റിവൈസ് ചെയ്യാനായിട്ടിരുന്നു പഠിച്ചതൊക്കെ. ഇപ്പോൾ ലാസ്റ്റ് വീക്ക് പഠിച്ച കാര്യങ്ങളൊക്കെ ഇന്ന് കംപ്ലീറ്റ് റിവൈസ് ചെയ്ത് തീർക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. എത്രത്തോളം നടക്കുമെന്ന് അറിയില്ല. കാരണം ഇന്ന് അമ്പലത്തിൽ ഉത്സവമാണ്, നാളെ കുട്ടികൾക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അവരെ പഠിപ്പിക്കണം, ഉത്സവത്തിന് പോകണം, പിന്നെ താലത്തിനൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ ഇവർ എഴുന്നേൽക്കുന്നത് വരെ മാക്സിമം പഠിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് രാവിലെ ഉത്സവത്തിന് പോകണില്ല, പകലൊക്കെ ഇവരിരുന്ന് പഠിപ്പിക്കാനായിട്ട് വേണ്ടിയിട്ട്. അപ്പം ഞാൻ എൻ്റെ റിവിഷൻ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ലാസ്റ്റ് വീക്ക് പഠിച്ച പി വൈ ക്യൂവിൻ്റെ ബുക്കിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് എങ്ങനെ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് ടു ടൈംസ് റിപ്പീറ്റ് ചെയ്ത് വായിച്ചുകൊണ്ടിരിക്കും. ഓരോന്നും ഓരോ പോയിൻറ്റ്സും ടു ടൈംസ് വായിക്കും. അപ്പോൾ അത് നമ്മുടെ മെമ്മറിയിൽ നിൽക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മൾ ഓരോന്നും ഇങ്ങനെ കാണാതെ പഠിച്ച് കാണാതെ പഠിച്ച് അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് സമയം എടുക്കും, എല്ലാം കൂടി നമുക്ക് തലയിൽ കയറുമൊന്നുമില്ല. ഇത് ഇങ്ങനെ വായിച്ചു പോവുകയാണെങ്കിൽ നമ്മുടെ മെമ്മറിയിൽ നിൽക്കും. അപ്പോൾ അതാണ് എൻ്റെ ഒരു റിവിഷൻ മെത്തേഡ് എന്ന് പറയുന്നത്. പിന്നെ ഞാൻ ചെയ്യുന്നത് പ്രയാണം ഇന്നലകളിലൂടെ എന്ന് പറഞ്ഞ ടെലഗ്രാം ചാനലിൽ റീസെൻ്റായിട്ട് നടന്നിട്ടുള്ള പി എസ് സിയുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഇട്ടിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ ആൻസർ കീയും ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നമ്മളുടെ ഈ common P S C related ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ആൻസേഴ്സൊക്കെ പഠിക്കും. അതൊരു വൺ അവർ അതിനായിട്ട് സ്പെൻഡ് ചെയ്യും. അത് ഞാൻ നൈറ്റ് ടൈമാണ് ചെയ്യുക, കാരണം ഏറ്റവും ലാസ്റ്റാണ് ചെയ്യുക. ഈ ലാസ്റ്റ് വീക്കിൽ ഒരുവിധമൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കും. എന്നിട്ട് ലാസ്റ്റ് കിടക്കണേൽ മുന്നുള്ള ഒരു വൺ അവർ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാനായിട്ട് നിൽക്കും. പിന്നെ ഡെയിലി ഇതുപോലെ നമ്മുടെ ഒരു ടാർഗറ്റ് കംപ്ലീറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ, അന്ന് ടൈം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രയാണം ഇന്നലകളിലൂടെ എന്ന് പറഞ്ഞ ടെലിഗ്രാം ചാനലിലെ ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കാറുണ്ട്. സൺഡേ എന്തായാലും നോക്കും. ഒരു അത്യാവശ്യം എത്ര ക്വസ്റ്റ്യൻ അനുസരിച്ചെന്നിരിക്കും. ഇപ്പോൾ ചില ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് നമുക്കൊരു മൂന്നോ നാലോ ക്വസ്റ്റ്യൻ ആൻസേഴ്സേ പഠിക്കാനുണ്ടാവുള്ളൂ. അപ്പോൾ എണ്ണത്തിനനുസരിച്ചിട്ട് പറ്റണ അത്രയും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കും.
പിന്നെ കുട്ടികളൊക്കെ എഴുന്നേറ്റതിന് ശേഷം പണികളുടെ ഇടയിൽ കൂടെ ആയിരുന്നു. അപ്പോൾ ഇരുന്ന് വായിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ടെക്സ്റ്റ് ബുക്ക് പി എസ് സിൻ്റെ ക്ലാസ്സുകൾ കേൾക്കാറുണ്ട്. അപ്പോൾ ലാസ്റ്റ് വീക്ക് കേട്ട ക്ലാസ്സുകളൊക്കെ ഒന്ന് റിവൈസ് ചെയ്യാൻ വേണ്ടി അത് ഓൺ ചെയ്ത് വെച്ചുകൊണ്ടാണ് ഞാൻ പിന്നെ പണികളൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ സാധാരണ ചെയ്യാറില്ല, കാരണം എനിക്ക് അത്ര കോൺസെൻട്രേഷൻ കിട്ടൂല ഈ പണികളുടെ ഇടയിൽ കൂടെ ക്ലാസ്സുകൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ അതിനനുസരിച്ച് പണികൾ സ്ലോ ആവും. ഇന്നിപ്പോൾ വേറെ ടൈം കിട്ടൂല എന്നറിയാവുന്നത് കൊണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ പണികൾ ഇത്തിരി സ്ലോ ആയാലും ഇതൊന്ന് ലാസ്റ്റ് വീക്ക് കേട്ട ക്ലാസ്സുകളൊക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളതുകൊണ്ട് അത് വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് പേപ്പറൊക്കെ ഒന്ന് വായിച്ച് ഈ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ ഞാൻ എന്തായാലും തീരുമാനിച്ചൊരു കാര്യമായിരുന്നു ഡെയിലി പേപ്പർ വായിക്കണമെന്ന്. കാരണം ഞാൻ മുൻപ് സ്ഥിരമായിട്ട് ചെയ്തിരുന്നൊരു കാര്യമായിരുന്നു. പിന്നെ കുട്ടികൾ ജനിച്ചതിന് ശേഷം രാവിലെ തന്നെ ഒന്നിരുന്ന് വായിക്കാൻ പറ്റില്ല. പിന്നെ അത് കഴിഞ്ഞ ഇടയിൽ അങ്ങനെ സമയവും കിട്ടൂല. അപ്പം അങ്ങനെ അങ്ങനെ ആ ശീലം നിന്നുപോയി. പിന്നെ അത് റീസ്റ്റാർട്ട് ചെയ്യുന്നത് ഇപ്പോഴാണ്. ഇടയിൽ ചില ദിവസങ്ങൾ വായിക്കും, അങ്ങനെ ഒരു കണ്ടിന്യൂറ്റി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ട്വൻറ്റി ഫൈവിൽ ഞാൻ എന്തായാലും ഡെയിലി പേപ്പർ വായിക്കണം എന്ന് തീരുമാനിച്ചൊരു കാര്യമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് ഞാനിപ്പോൾ ഒഴിവാക്കാറില്ല. ഇത് ഞാൻ താരൻ പോകാൻ വേണ്ടി വാങ്ങിച്ച ഒരു ആൻറ്റി ഡാൻഡ്രഫ് ലോഷനാണ്. ഇത് കുറേ ദിവസമായി വാങ്ങി വെച്ചിട്ട് തലയിൽ ഉപയോഗിക്കാൻ മറന്നു പോകും. മറന്നു പോകുമെന്നല്ല, സമയം കിട്ടൂല. നമ്മൾ കുളിക്കാൻ നേരത്ത് എന്ന് പറഞ്ഞാൽ തിരക്ക് പിടിച്ച് എല്ലാം കഴിഞ്ഞിട്ട് കുളിക്കാൻ നിൽക്കുമ്പോൾ ഇത് ഇത് തേച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് പിടിക്കണമല്ലോ. അപ്പോൾ അതിനുള്ളൊരു ടൈം കിട്ടാത്തതുകൊണ്ട് അതങ്ങനെ അവിടെ വെക്കും. ഇന്നിപ്പോൾ എന്തായാലും ഇത് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അത്ര താരനായിട്ടുണ്ട് തലയിൽ. ഇത് താരൻ മാറാൻ വേണ്ടി ഞാനൊരു ഹെയർ സ്പ്രേ ഒക്കെ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ അത് അടുപ്പിച്ച് യൂസ് ചെയ്തപ്പോൾ അത് എഫക്റ്റീവായിരുന്നു. പിന്നെ അതിങ്ങനെ ഇതുപോലെ വിട്ടുപോകും ഓരോ തിരക്കിൻ്റെ ഇടയിൽ. അപ്പോൾ അങ്ങനെ വീണ്ടും തലയിൽ താരൻ നിറഞ്ഞു. അപ്പോൾ പിന്നെ എന്തായാലും ഒരു ലോഷൻ വാങ്ങിക്കാമെന്ന്, ഷാമ്പു വാങ്ങിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വാങ്ങിച്ച ഷാമ്പു ആണ് ഇത്. യൂട്യൂബിലൊക്കെ ഭയങ്കര റിവ്യൂ കണ്ടൊരു ഷാമ്പു ആണ്. അപ്പോൾ അങ്ങനെ അത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് തലയിൽ തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ ഞാനതൊന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് പുല്ല് പറിക്കാനായിട്ടിരുന്നു. അപ്പോൾ പിന്നെ അത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ യൂസ് ചെയ്തു. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ കുളിച്ചത്. പിന്നെ കുളിച്ച് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഇവരോട് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ച് എല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഉത്സവത്തിന് പോകാനായിട്ട് റെഡിയായി. പിന്നെ എനിക്ക് ഒന്നിനും ടൈം കിട്ടിയില്ല, വീഡിയോ എടുക്കാനോ പിന്നെ വന്നിട്ട് പഠിക്കാനോ ഒന്നും പറ്റില്ല. കാരണം നാളെ ഏർലി മോർണിംഗ് എഴുന്നേൽക്കണം എന്നുള്ളതുകൊണ്ട് ഒരു മൂന്നരയ്ക്ക് എഴുന്നേൽക്കണമായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും രാത്രി അധികം സമയം ഇരിക്കാൻ പറ്റില്ല. പത്തരയായി അമ്പലത്തിൽ നിന്ന് പോന്നപ്പോൾ. അങ്ങനെ ഇന്നത്തെ റിവിഷൻ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ.